അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിച്ച് കൊണ്ടുവരുന്നൊരു സമയമുണ്ട്. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഉമയ്യത്തിന്റെ കരങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് കൊണ്ടുവന്ന് നേരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്കാണ് കൊണ്ടുവരുന്നത്. കൊണ്ടുവന്ന ഉടനെ നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് സയ്യിദുനാ ബിലാൽ എന്ന് അഭിസംബോധന ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ നേതാവായ യജമാനനായ ബിലാലെ എന്ന്. മണിക്കൂറുകൾക്ക് മുമ്പ്, അതായത് കുറഞ്ഞ സമയങ്ങൾക്ക് മുമ്പ് അടിമയായിരുന്ന ബിലാൽ റളിയല്ലാഹു അൻഹു, ആ ബിലാൽ തങ്ങളെ നെഞ്ചിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് സയ്യിദുന, ഞങ്ങളുടെ യജമാനനെ എന്ന് വിളിക്കുന്ന ആ ഹൃദയവിശാലത, ആ ഒരു സ്നേഹം, ആ ഒരു നല്ല സ്വഭാവം മനുഷ്യരെ ഹൃദയമറിഞ്ഞ് ചേർത്ത് പിടിക്കാൻ നമ്മൾക്ക് ഏറ്റവും വലിയൊരു മാതൃകയുമാണ്. നമ്മളതനുസരിച്ച് ജീവിതത്തിലേക്ക് ആ ഒരു നല്ല സ്വഭാവത്തെ ചേർത്ത് പിടിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.